നമുക്ക് ഇന്നത്തെ ക്ലാസ് വന്നിരിക്കുന്നത് ആലപ്പുഴ കൈനകരി AC റോഡിലാണ്. ആൾക്ക് യൂടേൺ എടുക്കാൻ പേടിയാണ്. മിറർ നോക്കി വാഹനം വന്നാൽ പിന്നെ വാഹനം എടുക്കത്തില്ല, അതാണ് പ്രശ്നം. വാഹനം ഒരു തരിക്ക് മിററിൽ കണ്ടു കഴിഞ്ഞാൽ അടുത്ത് വന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, പുറകെ വരുന്ന വാഹനത്തിന് വ്യക്തമായിട്ട് കാണും ഇത് ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറകെ വരുന്ന വാഹനം പ്രതീക്ഷിച്ചുകൊണ്ടും തന്നെയാണ് വരുന്നത്, നമ്മൾ യൂടേൺ എടുക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് പതുക്കെ വളച്ചോ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അധികം കഴിഞ്ഞിട്ടും പേടി മാറുന്നില്ലെങ്കിൽ നമ്മുടെ വാഹനം വളഞ്ഞാൽ മാത്രമേ നമ്മുടെ വാഹനത്തിൻ്റെ പുറകെ കൂടെ മറ്റുള്ള വാഹനങ്ങൾ കടന്നു പോകത്തുള്ളൂ. അതുകൊണ്ട് ധൈര്യത്തിൽ വളച്ചോ എന്ന് പറഞ്ഞ് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും വാഹനം വളയ്ക്കുമ്പോൾ വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കി പേടിച്ച് അവിടെ നടുക്ക് ചവിട്ടി നിർത്തുന്നൊരു രീതിയാണ് ഇപ്പോഴും ചെയ്യുന്നത്. ഈ പേടി മാറണമെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ നമ്മൾ ഡ്രൈവ് ചെയ്ത് തന്നെ ശീലിക്കണം, യൂടേൺ എടുത്ത് തന്നെ ശീലിക്കണം, മിറർ നോക്കി പഠിക്കണം, തല പുറത്തിട്ട് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി ഇടിക്കത്തില്ല എന്നൊരു കോൺഫിഡൻസിൽ വേണം നമ്മൾ ഡ്രൈവ് ചെയ്ത് പഠിക്കാൻ. അങ്ങനെ ഒരു ക്ലാസ് രണ്ട് ക്ലാസ്സും കൂടെ കഴിയുമ്പോഴത്തേക്കും ആൾ ഓക്കെ ആകും. അപ്പോൾ നമ്മുടെ service all Kerala service available ആണ്. അടുത്ത വീഡിയോ കാണുമ്പോഴേ ബൈ ഫ്രം ഫാസി.